കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപം. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപം. ഓപ്ഷൻസ്: എ ആറ്റിങ്ങൽ കലാപം, ബി പൂക്കോട്ടൂർ കലാപം, സി ചാന്നാർ ലഹള, ഡി അഞ്ചുതെങ്ങ് കലാപം. കുരുമുളകിന്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപം. ഉത്തരം ഓപ്ഷൻ ഡി അഞ്ചുതെങ്ങ് കലാപം. അടുത്ത ചോദ്യം, കുമാരനാശാൻ അവസാനം രചിച്ച ഖണ്ഡകാവ്യം. കുമാരനാശാൻ അവസാനം രചിച്ച ഖണ്ഡകാവ്യം. Options: A Veenapoovu, B Karuna, C Prarodanam, D Nalini. Kumaranasan അവസാനം രചിച്ച ഖണ്ഡകാവ്യം. ഉത്തരം ഓപ്ഷൻ ബി കരുണ. അടുത്ത ചോദ്യം, കേരള സാഹിത്യ ചരിത്രം എഴുതിയത്? കേരള സാഹിത്യ ചരിത്രം എഴുതിയത്? Options: A A Sreedhara Menon, B Elamkulam Kunjan Pillai, C Ulloor S Parameswara Iyer, D Sooranad Kunjan Pillai. Kerala സാഹിത്യ ചരിത്രം എഴുതിയത്? ഉത്തരം ഓപ്ഷൻ സി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. അടുത്ത ചോദ്യം, അന്യായമായി തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ഒരാളെ സ്വതന്ത്രമാക്കുന്നതിനുള്ള റിട്ടാണ്. അന്യായമായി തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ഒരാളെ സ്വതന്ത്രമാക്കുന്നതിനുള്ള റിട്ടാണ്. Options: A mandamus, B certiorari, C habeas corpus, D prohibition.
അന്യായമായി തടവിൽ പാർപ്പിച്ചിരിക്കുന്ന ഒരാളെ സ്വതന്ത്രമാക്കുന്നതിനുള്ള റിട്ടാണ്. ഉത്തരം ഓപ്ഷൻ സി ഹേബിയസ് കോർപ്പസ്. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: എ ആമുഖം, ബി നിർദ്ദേശക തത്വങ്ങൾ, സി മൗലിക അവകാശങ്ങൾ, ഡി മൗലിക കർത്തവ്യങ്ങൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി മൗലിക അവകാശങ്ങൾ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിൽ പാർലമെന്ററി ജനാധിപത്യം എന്ന ആശയം ഉൾപ്പെടുത്തിയത് ഏതു രാജ്യത്ത് നിന്നാണ്? ഇന്ത്യൻ ഭരണഘടനയിൽ പാർലമെന്ററി ജനാധിപത്യം എന്ന ആശയം ഉൾപ്പെടുത്തിയത് ഏത് രാജ്യത്ത് നിന്നാണ്? Options: A USA, B France, C Britain, D Ireland. Indian ഭരണഘടനയിൽ പാർലമെന്ററി ജനാധിപത്യം എന്ന ആശയം ഉൾപ്പെടുത്തിയത് ഏത് രാജ്യത്ത് നിന്നാണ്? ഉത്തരം ഓപ്ഷൻ സി ബ്രിട്ടൺ. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്? ഓപ്ഷൻസ്: എ 1990, ബി 1993, സി 1994, ഡി 1995.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്? ഉത്തരം ഓപ്ഷൻ ബി 1993. അടുത്ത ചോദ്യം, ശിലകളുടെ മാതാവ് എന്ന് അറിയപ്പെടുന്നത്? ശിലകളുടെ മാതാവ് എന്ന് അറിയപ്പെടുന്നത്? ഓപ്ഷൻസ്: എ കായാന്തരിത ശില, ബി അവസാദശില, സി ആഗ്നേയ ശില, ഡി ചുണ്ണാമ്പ് ശില. ശിലകളുടെ മാതാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി ആഗ്നേയ ശില. അടുത്ത ചോദ്യം, ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ? ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ? Options: A John Ray, B Carl Linnaeus, C Aristotle, D Theophrastus. ദ്വിനാമ പദ്ധതി ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ? ഉത്തരം ഓപ്ഷൻ ബി കാൾ ലിനേയസ്. അടുത്ത ചോദ്യം, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏത്? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏത്? Options: A oxygen, B carbon, C nitrogen, D സ്വർണം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏത്? ഉത്തരം ഓപ്ഷൻ എ ഓക്സിജൻ. അടുത്ത ചോദ്യം, ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാര ഘടകം ഏത്?
ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാര ഘടകം ഏത്? ഓപ്ഷൻസ്: എ ധാന്യകം, ബി കൊഴുപ്പ്, സി പ്രോട്ടീൻ, ഡി ധാതുക്കൾ. ശരീരനിർമ്മിതിക്കും വളർച്ചയ്ക്കും സഹായകമായ പ്രധാന ആഹാര ഘടകം ഏത്? ഉത്തരം ഓപ്ഷൻ സി പ്രോട്ടീൻ. അടുത്ത ചോദ്യം, ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ ആരുടെ ആത്മകഥയാണ്? ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ ആരുടെ ആത്മകഥയാണ്? Options: A Nambi Narayanan, B K Radhakrishnan, C G Madhavan Nair, D A S Kiran Kumar. ഓർമ്മകളുടെ ഭ്രമണപഥങ്ങൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ഓപ്ഷൻ എ നമ്പി നാരായണൻ. അടുത്ത ചോദ്യം, ആശ്രാമം കായൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ കായൽ ഏത്? ഓപ്ഷൻസ്: എ ശാസ്താംകോട്ട കായൽ, ബി വേമ്പനാട്ട് കായൽ, സി അഷ്ടമുടിക്കായൽ, ഡി ഉപ്പളക്കായൽ. ആശ്രാമം കായൽ എന്നറിയപ്പെടുന്ന കേരളത്തിലെ കായൽ ഏത്? ഉത്തരം ഓപ്ഷൻ സി അഷ്ടമുടിക്കായൽ. അടുത്ത ചോദ്യം, പുനലൂരിനെ ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്ന ചുരം. പുനലൂരിനെ ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്ന ചുരം. ഓപ്ഷൻസ്: എ പാലക്കാട് ചുരം, ബി ആര്യങ്കാവ് ചുരം, സി പെരിയ ചുരം, ഡി പേരമ്പാടി ചുരം.
പുനലൂരിനെ ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്ന ചുരം. ഉത്തരം ഓപ്ഷൻ ബി ആര്യങ്കാവ് ചുരം. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം. ഓപ്ഷൻസ്: എ മരുഭൂമി മണ്ണ്, ബി കരിമണ്ണ്, സി ലാറ്ററൈറ്റ് മണ്ണ്, ഡി എക്കൽ മണ്ണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം. ഉത്തരം ഓപ്ഷൻ സി ലാറ്ററൈറ്റ് മണ്ണ്. അടുത്ത ചോദ്യം, ഏത് സത്യാഗ്രഹത്തിന്റെ പ്രചരണത്തിനായാണ് സവർണജാഥ നടത്തിയത്? ഏത് സത്യാഗ്രഹത്തിന്റെ പ്രചരണത്തിനായാണ് സവർണജാഥ നടത്തിയത്? ഓപ്ഷൻസ്: എ ഗുരുവായൂർ സത്യാഗ്രഹം, ബി ഉപ്പ് സത്യാഗ്രഹം, സി വൈക്കം സത്യാഗ്രഹം, ഡി ചമ്പാരൻ സത്യാഗ്രഹം. ഏത് സത്യാഗ്രഹത്തിന്റെ പ്രചരണത്തിനായാണ് സവർണജാഥ നടത്തിയത്? ഉത്തരം ഓപ്ഷൻ സി വൈക്കം സത്യാഗ്രഹം. അടുത്ത ചോദ്യം, മലബാറിലെ നാരായണ ഗുരു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആത്മീയ വിപ്ലവകാരി. മലബാറിലെ നാരായണ ഗുരു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആത്മീയ വിപ്ലവകാരി. Options: A Sreenarayana Guru, B Mannath Padmanabhan, C Vagbhatanandan, D Ayyankali. മലബാറിലെ നാരായണ ഗുരു എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആത്മീയ വിപ്ലവകാരി. ഉത്തരം ഓപ്ഷൻ സി വാഗ്ഭടാനന്ദൻ. അടുത്ത ചോദ്യം, സതി എന്ന സാമൂഹ്യ ദുരാചാരത്തിന്റെ ചിത്രം വരച്ച പ്രശസ്ത ചിത്രകാരൻ ആര്?
സതി എന്ന സാമൂഹ്യ ദുരാചാരത്തിന്റെ ചിത്രം വരച്ച പ്രശസ്ത ചിത്രകാരൻ ആര്? Options: A Raja Ram Mohan Roy, B Amrita Shergill, C Nandalal Bose, D Abanindranath Tagore. Sati എന്ന സാമൂഹ്യ ദുരാചാരത്തിന്റെ ചിത്രം വരച്ച പ്രശസ്ത ചിത്രകാരൻ ആര്? ഉത്തരം ഓപ്ഷൻ സി നന്ദലാൽ ബോസ്. അടുത്ത ചോദ്യം, കേരളീയ നായർ സമാജം സ്ഥാപിച്ചതാര്? കേരളീയ നായർ സമാജം സ്ഥാപിച്ചതാര്? Options: A T K Madhavan, B Mannath Padmanabhan, C Sreenarayana Guru, D Kumaranasan. കേരളീയ നായർ സമാജം സ്ഥാപിച്ചതാര്? ഉത്തരം ഓപ്ഷൻ ബി മന്നത്ത് പത്മനാഭൻ. അടുത്ത ചോദ്യം, ആത്മവിദ്യാകാഹളത്തിന്റെ ആദ്യ പത്രാധിപർ? ആത്മവിദ്യാകാഹളത്തിന്റെ ആദ്യ പത്രാധിപർ? Options: A Vagbhatanandan, B Chattampi Swamikal, C Vaikunthaswami, D K Ayyappan. ആത്മവിദ്യാകാഹളത്തിന്റെ ആദ്യ പത്രാധിപർ? ഉത്തരം ഓപ്ഷൻ എ വാഗ്ഭടാനന്ദൻ. അടുത്ത ചോദ്യം, ചിന്തിപ്പിക്കുന്ന കവിതകൾ ആരുടെ കൃതിയാണ്? ചിന്തിപ്പിക്കുന്ന കവിതകൾ ആരുടെ കൃതിയാണ്? Options: A Velukutty Arayan, B Kumaranasan, C Poikayil Yohannan, D Sahodaran Ayyappan. ചിന്തിപ്പിക്കുന്ന കവിതകൾ ആരുടെ കൃതിയാണ്? ഉത്തരം ഓപ്ഷൻ എ വേലുക്കുട്ടി അരയാൻ.